രണ്ടായിരത്തി പതിനാല് മുതൽ തടവിലാക്കിയ എല്ലാ ബന്ദികളെയും ബന്ദികളുടെയും മോചനം ഉടൻ വേണമെന്ന് ഇസ്രായേൽ. ബന്ദികളുടെ മോചനം സംബന്ധിച്ച ചർച്ച ചെയ്യാൻ ഇസ്രായേൽ സെക്യൂരിറ്റി ക്യാബിനറ്റ് യോഗം ചേർന്നു. അറുപത്തിമൂന്ന് പേർ രണ്ടായിരത്തി പതിനാല് മുതൽ ഗാസയിലെ വിവിധ ഇടങ്ങളിൽ ഹമാസിന്റെ തടവിൽ കഴിയുന്നുണ്ട്.
ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാർ പ്രകാരമുള്ള മുഴുവൻ ബന്ദികളുടെയും മോചനം ഇന്നലെ യാഥാർത്ഥ്യമായി. അഞ്ഞൂറ്റി അഞ്ച് ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിനാണ് ഒരു പരിധിവരെ പരിഹാരമായത്. രണ്ടായിരത്തി പതിനാല് മുതൽ നിരവധി ഇസ്രയേൽ പൗരന്മാരെ ഹമാസ് ബന്ദികളാക്കിയിട്ടുണ്ട്. അറുപത്തിമൂന്നോളം പേർ ഇത്തരത്തിൽ ബന്ദികളായി കഴിയുന്നുണ്ട്. അറുപത്തിമൂന്ന് പേരിൽ പകുതിയോളം പേർ മരിച്ചിരിക്കാമെന്നും ഇസ്രയേൽ കണക്കാക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ ഇവരുടെ മുഴുവൻ മോചനം സാധ്യമാക്കണമെന്നാണ് ആവശ്യം. അതേസമയം അടുത്ത ശനിയാഴ്ച മുതൽ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. ഇത്തരത്തിൽ കാലങ്ങളായി തടവിൽ കഴിയുന്ന ബന്ദികളെ മോചിപ്പിക്കുന്നത് ഉടൻ നടപ്പാക്കണമെന്നാണ് ഇസ്രയേൽ ആവശ്യപ്പെടുന്നത്. ബന്ദികളുടെ മോചനം സംബന്ധിച്ച നടപടികൾക്കായി ഇസ്രയേൽ ക്യാബിനറ്റ് യോഗം ചേർന്നു. ഇസ്രയേൽ ഹമാസ് ധാരണ പ്രകാരം വിട്ടുകൊടുക്കേണ്ട അറുന്നൂറിലേറെ പലസ്തീൻ യുദ്ധ തടവുകാരുടെ മോചനം ഇസ്രയേൽ വൈകിപ്പിച്ചിരിക്കുകയാണ്. ബന്ദികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമാകാതെ ഇക്കാര്യത്തിലും നടപടി ഉണ്ടാകില്ലെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.